ഗൗതം അദാനിക്കെതിരായ കോഴക്കേസ് രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്നും 2000 കോടിയുടെ അഴിമതിയിൽ പ്രധാനമന്ത്രിക്കും പങ്കുണ്ടെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. അദാനിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ JPC അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു. വാർത്താ സമ്മേളനത്തിനിടെയുണ്ടായ വൈദ്യുത തടസ്സത്തിലും അദാനിയെ രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
बाहर घूम रहे हैं। कारण है कि प्रधानमंत्री उनको प्रोटेक्ट कर रहे हैं। अमेरिका में अब and Mr. Adani has done apparently one 2,000 crore scam, multiple others probably, but he's scot-free. He's running around. There's no problem. There's no investigation. And we've been raising this again and again and again. We've been raising it with Madhabi Buch issue. We've been raising it. And it's a vindication of what we've been saying. The Prime Minister is protecting Mr. Adani. And the Prime Minister is involved in corruption with Mr. Adani. This has been clearly indicated. America mein ab
അദാനിക്കെതിരെ കേസെടുക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടു.
Adani.
ന്യൂയോർക്ക് കോടതിയിലെ കോഴക്കേസിന് പിന്നാലെ വൻ തിരിച്ചടിയാണ് ഓഹരി വിപണിയിൽ അദാനിക്ക് ഉണ്ടായിരിക്കുന്നത്. ഓഹരി മൂല്യം 20% വരെ ഇടിഞ്ഞിരിക്കുകയാണ്. PR Sunil നൽകും ദില്ലിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ. സുനിൽ, അദാനി പവറിനെതിരെ അതുവഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിമർശനങ്ങൾ ഉയർത്തിയത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇത് അദ്ദേഹം പറഞ്ഞത്? ഏറ്റവും രസകരമായ കാര്യം, ഇതിൽ വൈദ്യുത തടസ്സം ഉണ്ടായപ്പോൾ പോലും അത് അദാനി പവർ എന്ന് പരിഹസിക്കുന്ന രാഹുലിനെയാണ് നമ്മൾ കണ്ടത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ വിഷയം ചർച്ചയാക്കുകയാണോ കോൺഗ്രസ്?
വിനീത, അദാനി എന്നത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മോദിക്കെതിരെ BJP കോൺഗ്രസിന്റെ പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ ആയുധം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ മറ്റൊരു വിഷയം കൂടി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമൊക്കെ തന്നെ നരേന്ദ്രമോദിക്കെതിരെ ലഭിച്ചിരിക്കുകയാണ് അമേരിക്കൻ കോടതിയുടെ ഇപ്പോഴത്തെ തീരുമാനത്തോടുകൂടി. ഏതായാലും 2 ബില്യൺ ഡോളറിലധികം രൂപയുടെ സൗരോർജ്ജ പദ്ധതി വിതരണ പദ്ധതി ലഭിക്കുന്നതിനായി അദാനി കമ്പനി വൻതോതിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോഴ നൽകി എന്നതാണ് ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഈ കമ്പനിയിലേക്ക് നിക്ഷേപം നടത്തിയ അമേരിക്കൻ പൗരന്മാരെ അദാനി വഞ്ചിച്ചുവെന്നും ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ ന്യൂയോർക്ക് കോടതിയുടെ തീരുമാനം വന്നിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ ന്യൂയോർക്ക് കോടതി അദാനിക്കെതിരെ അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ വിഷയം ആയുധമാക്കിയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ വാർത്താ സമ്മേളനവുമായി രംഗത്ത് വന്നത്. അദാനിയും നരേന്ദ്രമോദിയും കൂട്ടുകച്ചവടമാണ് രാജ്യത്ത് നടത്തുന്നത്. ഇപ്പോൾ അമേരിക്കൻ കോടതിയുടെ ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണം. ഇന്ത്യയിലെ നിരവധി ഉദ്യോഗസ്ഥർക്ക് അദാനി കോഴ നൽകിയെന്നാണ് ഇപ്പോൾ അമേരിക്കൻ FBI നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കൂടി രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ആവശ്യം ഉന്നയിച്ചുവെങ്കിൽ പോലും നരേന്ദ്രമോദി അറസ്റ്റിന് അനുമതി നൽകില്ല എന്നാണ് രാഹുൽ ഗാന്ധി തന്നെ പറയുന്നത്. ഇത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റലാണ് ഈ വിഷയം ഉന്നയിക്കുക എന്നുകൂടി രാഹുൽ ഗാന്ധി പറയുകയാണ്. ഏതായാലും ഈ വിഷയം ഇപ്പോൾ ഉയർന്നു വരുമ്പോൾ മറ്റൊരു പാർലമെന്റ് സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം വരുന്ന 25-ാം തീയതിയാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഈ വിഷയം കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും കേന്ദ്ര സർക്കാരിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ വളരെ ശക്തമായി തന്നെ ഉന്നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അമേരിക്കൻ കോടതിയുടെ നടപടി തീർച്ചയായും പ്രതിപക്ഷത്തിന് വലിയ ആയുധം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറേ കാലമായി അദാനിക്കെതിരെയുള്ള വിഷയങ്ങൾ വളരെ ശക്തമായി രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അദാനി വിഷയം ശക്തമായി തന്നെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമൊക്കെ ഉയർത്തിയതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ പ്രചരണത്തിന്റെ അവസാന ദിവസം ഒരു സേഫ് കൊണ്ടുവന്ന് അത് തുറന്നു കാണിച്ച് അതിനകത്ത് നിന്ന് നരേന്ദ്രമോദിയുടെയും അദാനിയുടെയും ചിത്രങ്ങളൊക്കെ പുറത്തെടുത്ത് രാഹുൽ ഗാന്ധി മാധ്യമപ്രവർത്തകരെ കാണിക്കുന്ന ഒരു കാഴ്ചയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധം പുറത്തു കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ, അതൊരു വലിയ ആരോപണമായി ഉന്നയിക്കാനൊക്കെ തന്നെ കോൺഗ്രസ് വലിയ രാഷ്ട്രീയ നീക്കം തന്നെ ഈ വിഷയത്തിൽ നടത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ പുതിയൊരു വിഷയം കൂടി കോൺഗ്രസിന് മുന്നിൽ കിട്ടിയിരിക്കുന്നു. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കി പ്രതിക്കൂട്ടിലാക്കി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഏതായാലും കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ തന്നെ തീരുമാനം.
പക്ഷേ സുനിൽ, ഇതിലിപ്പോൾ BJPയുടെ വാദം എന്ന് പറയുന്നത് ആ സമയത്ത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളാണല്ലോ എന്നതാണ് BJP ഉയർത്തുന്ന ഒരു വാദം.
ഏതായാലും അദാനി ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഇന്ന് പ്രതികരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത് ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ആവശ്യമെങ്കിൽ അന്വേഷണം വേണം, അന്വേഷണം നടത്തണം എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിയമപരമായി എന്തെങ്കിലും കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല. അതേസമയം നിയമം ലംഘിച്ച്, ഇന്ത്യയിലെ നിയമം ലംഘിച്ച് എന്തെങ്കിലും ഒരു ഇടപാട് അദാനി ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിൽ തീർച്ചയായും അത്തരം വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്. നടപടി സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസികളാണ്. അറസ്റ്റ് ചെയ്യൂ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം. അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസിനെ ഈ വിഷയം പ്രതിരോധത്തിലാക്കുമ്പോഴും എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉയർത്തുന്നത്. CPIM ഇന്ന് അദാനിയുടെ അറസ്റ്റും കേസുമൊക്കെ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദാനിക്കെതിരെ എത്രയും വേഗം കേസെടുക്കണമെന്നും ഒരു പ്രത്യേക അന്വേഷണ സമിതി ഇതിനുവേണ്ടി രൂപീകരിക്കണമെന്നും CPIM ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിനീത,
JPC അന്വേഷണം വേണമെന്നൊരു ആവശ്യവും വരുന്നുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ നമ്മൾ കണ്ടത് ഓഹരി വിപണികളിൽ ഉൾപ്പെടെ അദാനിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്നതാണ്. വരും ദിവസങ്ങളിൽ ഇത് ഏത് രീതിയിലാകും ചർച്ചയാകാൻ പോകുന്നത്? ഇതിലൊരു അന്വേഷണത്തിന് സാധ്യതയുണ്ടോ? CBI അന്വേഷണം വേണം എന്ന തരത്തിലുള്ള ഒരു ഭാഗത്തു നിന്നുള്ള ആവശ്യം വരുന്നു. JPC അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് തന്നെ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ ജയറാം രമേശിന്റെ വാക്കുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതും കോൺഗ്രസ് വരും ദിവസങ്ങളിലും ഇത് ആയുധമാക്കും കേന്ദ്ര സർക്കാരിനെതിരെ എന്നത് തന്നെയാണ്.
വിനിത, തീർച്ചയായും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അദാനിയുടെ വളർച്ച ഭീമമായിരുന്നു. അതുതന്നെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമായി കഴിഞ്ഞ എത്രയോ കാലമായി കോൺഗ്രസ് ഉയർത്തുന്നതാണ്. ഏതായാലും നേരത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നതിന് തൊട്ട് പിന്നാലെയാണ്, അതായത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ അദാനി കമ്പനികളുടെ ഓഹരി വില ഉയർത്തി കാണിക്കാനായി കൃത്രിമം കാട്ടി എന്ന ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ JPC അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. അന്ന് പാർലമെന്റിലൊക്കെ ഈ വിഷയം ഉന്നയിച്ച് കോൺഗ്രസ് വലിയ പ്രതിഷേധം ഉയർത്തിയതാണ്. പക്ഷേ ജോയിന്റ് പാർലമെന്ററി സമിതി രൂപീകരിക്കാൻ അന്ന് കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ, അമേരിക്കൻ കോടതിയുടെ ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം വീണ്ടും കോൺഗ്രസ് പൊടിതട്ടിയെടുത്ത് ഉന്നയിക്കുന്നുണ്ട്, ആ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാർലമെന്റ് സമ്മേളനം കൂടി വരാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉയർന്നപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് JPC തീർച്ചയായും വേണം, അതിനൊപ്പം തന്നെ അദാനിയെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം, അന്വേഷണവുമായി മുന്നോട്ട് പോകണം എന്ന ആവശ്യം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിക്കുകയാണ്. അപ്പോൾ അദാനിയുടെ അറസ്റ്റ് എന്ന ഒരു ആവശ്യത്തിൽ ശക്തമായി വിഷയം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും തീരുമാനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി,
കാരണം അദാനിയുടെ അറസ്റ്റിന് വേണ്ട തെളിവുകളുണ്ട്. അമേരിക്കൻ കോടതി പറയുന്നത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് അദാനി കോഴ നൽകി എന്നതാണ്. അപ്പോൾ ആർക്ക് കോഴ നൽകി എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ആർക്ക് കോഴ നൽകി എന്നത് അന്വേഷണത്തിലൂടെ വ്യക്തമാകണം. ഈ വിഷയത്തിൽ അദാനിക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് നടപടികളുമായി മുന്നോട്ട് പോകണം. അപ്പോൾ വലിയൊരു രാഷ്ട്രീയ വിഷയം അത് ഉന്നയിക്കാനുള്ള ശക്തമായ ആയുധം കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്കും ലഭിച്ചിരിക്കുകയാണ്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പാർലമെന്റ് സമ്മേളനത്തിൽ തീർച്ചയായും കോൺഗ്രസ് ഇത് ആയുധമാക്കുമെന്ന് ഉറപ്പാണ്. പാർലമെന്റിന് പുറത്തും വലിയ രീതിയിൽ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലല്ലേ ഈ അഴിമതി നടന്നതെന്ന ചോദ്യമാണ്, മറുവാദമാണ് BJP ഉയർത്തുന്നത്. ഏതായാലും ഒരു അന്വേഷണം അനിവാര്യമാണെന്നതിൽ തർക്കമില്ല. PR സുനിലാണ് വിശദമായ വിവരങ്ങൾ ദില്ലിയിൽ നിന്ന് നൽകിയത്.